ഞാൻ മജീദാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ കണ്ണുകൊണ്ട് കാണുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെ ഈ പത്ത് കൊല്ലത്തിൽ ഇരുപത്തഞ്ച് വയസ്സ് തൊട്ടുകാണ്ട് മുപ്പത് വയസ്സില്ലേ കുടിയന്മാർ കണ്ടമാനം ഉണ്ടായി ഉണ്ടായിക്കണ്. ഇന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അത് വളരെ വളരെ കമ്മിയായിരുന്നു. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഈ ഈ പ്രായക്കാരൊക്കെ ഇങ്ങനെ കുടിച്ചുങ്ങാണ്ട് മൊഴി കുടിയന്മാരായി കഴിഞ്ഞാൽ അവർ അവർ കല്യാണം കഴിച്ചങ്ങാണ്ട് അവർക്കുണ്ടാവുന്ന കുട്ടികൾ, അവരുടെ അതാബ്, അവരുടെ ഗതികേട് എന്താ കാരം ഏ അല്ലേ? ഈ പ്രായക്കാരെ കൂടുതൽ കള്ളുകൂടി ഉണ്ടാകുന്ന ദിവസം ശനി ഞായറാണ്. അത് അവർ കാറിലാണ് പോകും ഈ കള്ളും കുപ്പിയും മേടിച്ചുകാണ്ട്. എന്നിട്ട് ഏതെങ്കിലും പെട്ടിക്കട, എന്ന് വെച്ചാൽ ആംപ്ലേറ്റ് കച്ചവടമല്ലേ, പെട്ടിക്കടൻ്റെ മുന്നിൽ പോയിങ്ങാണ്ട് അവിടുന്ന് ആംപ്ലേറ്റും മേടിച്ചുകാണ്ട് ഇതിങ്ങനെ കുടിക്കുക കാരം. അപ്പോൾ ഒരു പത്ത് കൊല്ലം ഇതേമാതിരി പോ ഇതേമാതിരി നമ്മുടെ കേരളം മുന്നോട്ട് പോകുകയെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്താ കാരം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി. ഞാൻ തമാശ പറയില്ല, സങ്കടം കൊണ്ട് പറയാണ്. എനിക്ക് എൻ്റെ കേരളത്തിലെ എൻ്റെ നല്ലവരായ എൻ്റെ അനിയന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ അറിഞ്ഞുകാണ്ടോ അറിയാതെയോ അതേമാതിരി മദ്യപാനത്തിൽ പെട്ടിക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ മദ്യപാനത്തിൽ പെട്ട ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ പെട്ടിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് പിന്തിരിഞ്ഞോളി. കാരണം നമുക്ക് നമ്മുടെ നാടല്ലേ വലുത്, നമ്മുടെ വീടല്ലേ വലുത്, നമ്മുടെ കുടുംബമല്ലേ നമുക്ക് വലുത്, അല്ലേ?